ഇനി വരുന്ന ഫെബ്രുവരിയും മാർച്ചൊക്കെ എക്സാമുകളുടെ മാസമാണ്. മദ്രസയിലായാലും സ്കൂളിലായാലും ഒക്കെ പരീക്ഷകളുടെ മാസമാണ് കടന്നു വരുന്നത്. അപ്പോൾ നമ്മളിൽ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് എപ്പോഴും കുട്ടികളോട് പഠിക്ക് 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 എന്ന് പറഞ്ഞിട്ട് പുറകിൽ നടക്കും. ഒരുപക്ഷെ നമുക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്, അവരുടെ ഭാവി സന്തോഷകരമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കി തീർക്കുന്നത് എന്ന് നമ്മളിൽ പലരും ചിന്തിക്കുന്നില്ല. കാരണം ഇപ്പോൾ പക്വതയും പ്രായമൊക്കെയുള്ള നമ്മളാണെങ്കിൽ തന്നെ നമ്മൾ സന്തോഷത്തോടെ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു കാര്യം അത് മറ്റൊരാൾ വന്നിങ്ങനെ ഫോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ചെയ്യാനല്ല തോന്നുക, ചെയ്യാതിരിക്കാനാ തോന്നുക. എന്ന പോലെ തന്നെ കുട്ടികളോട് നമ്മൾ അവർക്ക് പഠിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സമയം ഏതാണ് എന്ന് ഓരോ രക്ഷിതാവും മനസ്സിലാക്കണം. ഏതൊരു മനുഷ്യനും പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മെമ്മറിയിലേക്ക് കയറാൻ പറ്റിയ കംഫർട്ടായിട്ടുള്ളൊരു സമയം ഉണ്ടാവും. ചിലർക്കത് പ്രഭാതമാവാം, ചിലർക്ക് രാത്രിയാവാം. ഇപ്പം എനിക്കെന്നെ അറിയാം, എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന സമയത്ത് എല്ലാവരും ഉറങ്ങി ഒരു 10-12 മണിയാകുന്ന സമയത്ത് എഴുന്നേറ്റ് പഠിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. അപ്പൊ അവർക്ക് കംഫർട്ടായിട്ടുള്ള സമയം അതാണ്. എന്നാൽ ചില ആളുകൾക്ക് സുബഹിയുടെ ശേഷമാണ്, ചില ആളുകൾക്ക് വൈകുന്നേരങ്ങളിലാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ സമയമായിരിക്കും. അപ്പൊ നമ്മുടെ കുട്ടിയുടെ ഈ പറ്റിയ സമയം ഏതാണ്, അവന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റിയ സമയം ഏതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് അവനെ പഠിപ്പിക്കാനും അവനോട് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടാനും നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ചോയ്സ് കൊടുത്തുകൊണ്ട് കുട്ടികളെ ഇതിലേക്ക് പഠിക്കുന്ന വിഷയത്തിലേക്ക് പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, മോന് ഭക്ഷണം കഴിച്ചിട്ടാണോ പഠിക്കുന്നത്, അതല്ല പഠിച്ചു കഴിഞ്ഞിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്, ഈ രൂപത്തിൽ ചോദിച്ച് നമുക്ക് കുട്ടിയെ പഠനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പൊ കുട്ടി പറയാണ് ഭക്ഷണം കഴിച്ചിട്ട് പഠിക്കുക. അപ്പൊ ഭക്ഷണം കൊടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുട്ടിയോട് നമ്മൾ പഠിക്കാൻ ആവശ്യപ്പെട്ടാൽ കുട്ടി ഓട്ടോമാറ്റിക്കലി സന്തോഷത്തോടെ ഇരുന്ന് പഠിച്ചോളും. അപ്പൊ ഈ രൂപത്തിൽ മനഃശാസ്ത്രപരമായ സമീപനങ്ങളിലൂടെയാണ് നമുക്ക് നമ്മുടെ കുട്ടികളെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ആർക്കും ഈ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന, അതല്ലെങ്കിൽ പഠിക്കാൻ മടിയുള്ള കുട്ടികൾ, അതൊന്നും കുട്ടികൾക്ക് പ്രശ്നമുള്ളത് കൊണ്ടല്ല, മറിച്ച് കുട്ടികളിൽ ചില പ്രശ്നങ്ങളുണ്ട്. കുട്ടികളിലുള്ള ആ പ്രശ്നങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളാരും പ്രശ്നക്കാരാവില്ല. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞും അതുപോലെ തന്നെ മനസ്സിലാക്കിയും കുട്ടികളോട് ഇടപെട്ടാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഭാവി അവർക്ക് സമ്മാനിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.